വിളിക്കാം.
അപ്പോൾ അത് അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്നാണ്.
ഞാൻ ഞാൻ വിളിക്കാം കേട്ടോ.
എത്രയും പെട്ടെന്നായ
നിങ്ങൾ തന്ന അല്ല നിങ്ങൾ തന്ന നിലയ്ക്ക് എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
അപ്പോൾ നല്ലൊരു ഇത് ഞങ്ങൾ വിചാരിക്കും, പ്രതീക്ഷിക്കുന്നു.
കാരണം നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഞാനിത് ഇതെല്ലാം അറിയാലോ
അല്ലാതെ അതെ
ആ സാറിനറിയാം, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച്
അറിയാലോ. അപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാനില്ല ആ വിഷയത്തിൽ.
അതെ അതെ അപ്പൊ എത്രയും പെട്ടെന്ന്
നിങ്ങൾ നിവേദനം തന്നു, അത് ഞാൻ സ്വീകരിച്ചു. ഓക്കെ, ശരി.
സന്തോഷം. എൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. ഞാൻ ശക്തൻ പുലിക്കളി സംഘത്തിൻ്റെ ഭാഗത്തുനിന്നാണ്. ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കോർപ്പറേഷനിൽ വന്നത് മേയർക്കൊരു നിവേദനം നൽകാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഈ ഒമ്പത് സംഘങ്ങളും ഈ വയനാട് ദുരന്തത്തിൻ്റെ ആ വിഷമത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക്. കേരളത്തിലെ എല്ലാ കേരളത്തിലെ ലോകത്തുള്ള എല്ലാ മലയാളികളും ദുഃഖിക്കുന്ന പോലെ അതിൽ ഞങ്ങൾ പങ്കാളിയാണ്. പക്ഷെ ഞങ്ങൾ പറയുന്നത് നമുക്ക് ഇത്രയും കാലം കൊണ്ട്, അത് നമ്മളിത് ഒരു വർഷത്തെ തയ്യാറെടുപ്പാണ്. ഈ വർഷത്തെ പുലിക്കളി കഴിഞ്ഞ് ഇനി അടുത്ത വർഷം വരെയുള്ള നമ്മുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ സംഘങ്ങളും പല വിധത്തിൽ, കാരണം നമ്മളൊരു ടാബ്ലോ എന്ന് പറഞ്ഞാൽ തന്നെ മിനിമം രണ്ടര മൂന്ന് ലക്ഷം രൂപ ചിലവാണ്. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം പണി കഴിഞ്ഞെടുക്കുക. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതടി വലിപ്പമുള്ള ഓരോ ഷെഡുകളൊക്കെ ഓരോ പ്രദേശത്ത് ഒരു സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് ഷെഡ് കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പണികൾ നടന്ന് ഇതിനി അടുത്ത വർഷം വരെ നമുക്ക് വെച്ചിട്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കേടുവന്ന് പോവും. അതുപോലെ തന്നെ നമ്മൾ പുലികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരൊക്കെയാണ് നമ്മുടെ പുലിവേഷം കെട്ടി വരുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്ത അഡ്വാൻസ് തുകയൊന്നും നമുക്ക് തിരിച്ച് കിട്ടില്ല. കാരണം അതൊക്കെ അതാത് ദിവസം അപ്പം തന്നെ ചിലവായി പോയിക്കണം. വരക്കാർക്ക് കൊടുത്തത്, പെയിൻറ്റ് വാങ്ങി വെച്ചത്, ഇതൊക്കെ നമ്മളിനി എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ നടത്തുന്നത് നമ്മുടെ ഈ ദുരന്തത്തിന് ശേഷമാണ്. അന്നേരമെങ്കിലും നമ്മുടെ അടുത്ത് പത്ത് ദിവസം കഴിയട്ടെ, നമുക്കൊന്ന് ആലോചിച്ച് ചെയ്യാം എന്നൊരു ഇത് പറയുകയാണെങ്കിൽ, ഞങ്ങൾ അന്ന് ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അഡ്വാൻസുകളും കാര്യങ്ങളും കൊടുക്കുകയും പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഓരോ ടീമും ചെയ്തത്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് വളരെ ഭീമമായൊരു നഷ്ടമാണ്. ഓരോ ടീമിനും ഒരു നാല് ലക്ഷത്തിൻ്റെ മുകളിലാണ് നമുക്ക് അഡ്വാൻസിൽ പോയിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഇതിൽ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ പല സ്പോൺസേഴ്സും അതുപോലെ തന്നെ ഇനി ഞങ്ങൾക്ക് ഒരു രൂപ നമുക്ക് പിരിച്ച് എടുക്കാൻ പറ്റില്ല പൊതുജനങ്ങളുടെ പങ്ക്. കാരണം നമ്മളിനി അത് സ്വാഭാവികം, അവർ പറയുമ്പോൾ ഈ ദുരന്തത്തിന് എന്തിനാണ് നിങ്ങൾ ചെയ്യണമെന്ന് ചോദിക്കാം. അപ്പം ഞങ്ങൾക്ക് ഈ വരുന്ന ഈ ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് പുലിക്കളി നടത്താൻ വേണ്ടൊരു അനുമതി കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന്, കാരണം കോർപ്പറേഷൻ ഞങ്ങൾ എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ നമുക്കൊരു ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ നമ്മളുമായി ഞങ്ങൾ അവരുമായിട്ട് സഹകരിച്ച് തന്നെ ഈ പരിപാടി ഇതുവരെ നടത്തിയിട്ടുള്ളൂ. അങ്ങനെ തന്നെ പോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് ആ രീതിയിലേക്ക് ഈ വർഷം നമുക്ക് നടത്തി കൊണ്ടുപോകാൻ ഇനിയിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകളോ കാര്യങ്ങളോ ഞങ്ങളും സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് പാടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അതൊരു ഭീമമായൊരു നഷ്ടമായിരിക്കും. ഞങ്ങൾ അതിനുള്ള പ്രാപ്തിയുള്ള ടീമുകളൊന്നുമല്ല. ഓരോ വർഷവും പുലിക്കളി കഴിയുമ്പോൾ ഓരോരുത്തരുടെയും ബാധ്യതകൾ നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയാം, പത്രക്കാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഒരുപാട് ബാധ്യതകൾ ഓരോ സംഘത്തിനും വരുന്നതാണ്. നമ്മളതൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മളിത് ഇത്ര കാലം വരെ പോയിക്കൊണ്ടിരുന്നത്. അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ രക്തത്തിലുള്ളതാണ്, ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് ഈ പുലിക്കളി എന്ന് പറയുന്നത്. അത് എന്ത് വില കൊടുത്തും നടത്തുക എന്നുള്ളത്, നമുക്ക് ദുഃഖമില്ല എന്നോ അതിൽ ആ ദുഃഖത്തിൽ നമ്മൾ സന്തോഷിച്ചുകൊണ്ടല്ല അത് ചെയ്യുന്നത്. നമ്മൾക്കത് നടത്താൻ വേണ്ട ഒരു ഞങ്ങൾ മാനസികമായിട്ട് എന്ത് ചെയ്യുന്നുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുഭാവപൂർണ്ണമായൊരു സഹകരണം ഉണ്ടാവുന്ന ഒരു സമീപനം ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിലെ തീരുമാനം പിൻവലിച്ചില്ല എന്ന് കരുതുക, ഇത് ഇങ്ങനെ തന്നെ റദ്ദ് ചെയ്യാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ നിങ്ങളുടെ ഒരു ആവശ്യം എന്താ? നഷ്ടങ്ങൾ.
അതായത് ഞങ്ങൾക്ക് നഷ്ടം വന്നിട്ടുള്ള തുക കോർപ്പറേഷൻ ഒന്ന് ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ ആ കടക്കണിയിൽ നിന്നൊന്നും മുക്തരാക്കുക. അല്ലെങ്കിൽ ആലോചിച്ചൊക്കെ പതിനാലും പതിനഞ്ച് ഇരുപത് ടീം വരെ കളിച്ചിരുന്ന തൃശ്ശൂരിപ്പോൾ കഴിഞ്ഞ വർഷം അഞ്ച് ടീമിൽ ഒതുങ്ങി. ആ സാധനം നമ്മൾ ഈ വർഷം ടീമുകളുടെ എണ്ണം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പലരെയും സമീപിച്ച് ഓരോ പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവന്ന കുറേ ടീമുകളുണ്ട്. അവരൊക്കെ പത്തും പന്ത്രണ്ടും വർഷത്തിന് ശേഷം വളരെ ആഘോഷപൂർവ്വമാണ് ആ ദേശത്ത് നിന്ന് വരുന്നത്. അവരൊക്കെ എന്ത് ചെയ്യും ഇനി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വന്നിട്ടുള്ള ആ ആ ധനനഷ്ടം, ഞങ്ങളുടെ പ്രയത്നം അത് വേറെ, അതെന്തായാലും നമ്മൾ ചെയ്തേ പറ്റൂ. അതിനല്ല, ഞങ്ങൾക്ക് വന്നിട്ടുള്ള സാമ്പത്തികമായ ഞങ്ങളുടെ ബാധ്യതയ്ക്കും കൂടെ കോർപ്പറേഷൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ച് തന്ന തരണമെന്നാണ് ഞങ്ങൾക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്. കൺവീനറാണ്.
അവിടെ वो वो जस्ट।
നോട്ടോ ഇല്ല, കളക്ടർക്ക് ഇപ്പോൾ പോണില്ലല്ലോ, കളക്ടർക്ക് ഇപ്പോൾ പോണ്ടല്ലോ, ഇവരല്ലേ അനുഭവം.